ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഉഷാർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഞങ്ങളിവിടെ ഒരു ടൈൽസിൻ്റെ ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ ടൈൽ എടുക്കേണ്ട ഏതാണ്ടൊക്കെ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് നമ്മളൊരു കടയിൽ വന്നതാണ്. അപ്പോൾ ഈ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കുറേ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടൈൽസിൻ്റെ കളക്ഷൻസിലാണെങ്കിൽ അടിപൊളി ഓഫേഴ്സൊക്കെയാണ് പോകുന്നത്. നമുക്ക് എന്താ പറയുക, സ്ക്വയർ ഫീറ്റ് 38, 40 അങ്ങനെ പല പല റേറ്റിൽ ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ് അതിൻ്റെ ഒരു ഭംഗി. അതും നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ ഒന്ന് പറ്റിച്ചേർന്ന് ഇരിപ്പുണ്ട്. എനിക്കിത് മാത്രമല്ല, വീണ്ടും രണ്ട് ഷോറൂമിലും കൂടെ പോകണം. അപ്പോൾ അവിടെയും കൂടെയൊക്കെ ചെന്നിട്ട് ഞാൻ വീണ്ടും എവിടെയാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് നോക്കിയതിന് ശേഷം തീരുമാനിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിലെ കളക്ഷൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വാൾ ടൈൽസ്, അതുപോലെ കിച്ചൺ ടൈൽ, അങ്ങനെ അങ്ങനെ എല്ലാത്തിനും ഒരു സെപ്പറേറ്റ് കളക്ഷൻ തന്നെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റെയർ കേസിലിടാൻ വേണ്ടിയിട്ടുള്ള, നമ്മളിപ്പോൾ അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാനാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പോൾ അതുപോലത്തെ എല്ലാത്തിനും നല്ല സൂപ്പർ ഒരു കളക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പില്ലറിലൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പ്, അങ്ങനത്തെ ഈ കാണുന്ന ടൈപ്പ് ഒക്കെ ഉണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് 250 ആണ്. അതൊരു പീസിനാണോ അതോ സ്ക്വയർ ഫീറ്റ് ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് എന്താ പറയുക, ഇത്തിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒരു തവണ കൂടെ വരും, എവിടെയാണോ അത് ഒന്നും കൂടെ കൺഫേം ആയതിന് ശേഷം. അപ്പോൾ അവിടെ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് നമ്മൾ പോയ കളക്ഷൻസ് വ്യക്തമായി കാണിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഗ്ലോസി ടൈപ്പുള്ള ടൈൽസ് ഉണ്ട്, അതുപോലെ മാറ്റ് ഫിനിഷ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു തവണ ചെന്നാൽ നമുക്ക് ഏതാ വേണ്ടതെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ചേച്ചി ഉണ്ട്, ആ ചേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചി അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇവിടെ ഉള്ളതൊന്ന് കാണാം, വേറെ എവിടെയെങ്കിലും പോയി കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ നോക്കിയതിന് ശേഷം നമുക്ക് കൺഫേം ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു എല്ലാവിധ ഹെൽപ്പും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാനിറ്ററി ഫിറ്റിങ്സും ആണെങ്കിലും ഒരുപാട് ടൈപ്പ് ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലുള്ള പരുവൻകുളങ്ങര ഒല്ലൂർ എന്ന സ്ഥലത്തിലെ F2C എന്ന് പറയുന്ന ഷോപ്പിലാണ് കേട്ടോ. ടൈൽസ് എടുക്കാൻ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ഇനിയും മറ്റ് 2-3 കടകളും കൂടെ കയറി കണ്ടതിന് ശേഷം നമുക്ക് ഫൈനലൈസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.